വിദ്യാർത്ഥികളിലേക്ക് പടരുന്ന ലഹരി മാഫിയക്കെതിരെ എക്സൈസ് ആഭ്യന്തര വകുപ്പുകൾ കാര്യക്ഷമമാവുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് മലപ്പുറം കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ എക്സൈസ് ഓഫീസ് മാർച്ച് ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ കെ അൻഷിദ് അധ്യക്ഷത വഹിച്ചു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എസ് അനുരാജ് കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ ആദിൽ കെ കെ ബി ഡി സി സി വൈസ് പ്രസിഡന്റ് ഷാജി പച്ചേരി റാഷിദ് പുതുപൊന്നാനി നിയാസ് കോടൂർ എന്നിവർ സംസാരിച്ചു ആ ഗോഡ് സോൺ കൺട്രി എന്ന് ഡ്രഗ് സോൺ നമ്മുടെ കൺമുള്ളിൽ മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക എല്ലാവിധത്തിലും കേരളത്തിലെ പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾ പുതൽക്ക് വന്ധ്യവയോധികർ വരെയുള്ള മുഴുവൻ ആളുകളും ലഹരിയുടെ കരാളകസ്തങ്ങളിലേക്ക് വീണുപോകുന്ന കാഴ്ച നമ്മൾ കാണുന്നു കേരളം കുറ്റകൃത്യങ്ങളുടെ കൂടാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് മിനിറ്റിലും നമ്മുടെ മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തകൾ പുറത്തുവന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത് കൊലവിളിയും നിലവിളിയും മുറവിളിയും മാത്രമാണ് അമ്മയെ കൊലപ്പെടുത്തുന്ന മക്കളെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ വായിക്കുന്നു അധ്യാപകനെ കൈയേറ്റം ചെയ്യുന്ന കുട്ടികളെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഷഹബാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ സഹപാഠികളുടെ കൈകളിലുള്ള നഞ്ചക്ക കൊണ്ടുള്ള മാരകമായ മർദ്ദനം മസ്തിഷ്കത്തിനേറ്റ് മരിച്ചു വീഴുന്ന കാഴ്ച നമ്മൾ കാണുകയാണ് കേരളം വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഓരോ മണിക്കൂറിലും മാരകമായ നമ്മുടെ മനസ്സാക്ഷിയെ തറ തകർക്കുന്ന മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ലഹരി കേരളത്തിലേക്ക് കൊഴുകുകയാണ് വലിയ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ ഇതിന്റെ പ്രവൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ആ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളെ കണ്ടെത്തുവാൻ അവരെ പിടികൂടുവാൻ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾ പറയുന്നത് ఈ ఛానల్ న్యూస్ మలపురం ఖత్తార్ గోల్డన్ డైమండ్స్ కాలికిట్ రోడ్ వళాంచేరి మెయిన్ రోడ్